നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോൺഫിഡൻസ് ഗ്രൂപ്പ് ചെയർമാൻ വ്യവസായി സിജെ റോയിയുടെ മരണത്തിന് കാരണം കേന്ദ്ര ഏജൻസിയുടെ മനുഷ്യത്വ വിരുദ്ധ നടപടിയെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ.
കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ചെയർമാൻ വ്യവസായി സിജെ റോയിയുടെ മരണത്തിന് കാരണം കേന്ദ്ര ഏജൻസിയുടെ മനുഷ്യത്വ വിരുദ്ധ നിലപാടുകളാണെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ.
Raid നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ എന്താണ് കാര്യം നമുക്ക് അറിയുന്നതല്ല. പക്ഷേ കേരളത്തിലെയും കർണാടകത്തിലെയും തമിഴ്നാട്ടിലെയും ലോകത്തിന്റെ വിവിധ മേഖലയിലുള്ള ഒരു വലിയ വ്യവസായ ശൃംഖല, അത് കൈകാര്യം ചെയ്യുന്നതിന്റെ ഉടമ സ്വയം വെടിവെച്ച് മരണപ്പെടുന്നു എന്നുള്ളത് ഈ റെയ്ഡിന്റെ പശ്ചാത്തലം വെച്ചുകൊണ്ടാണ് കുടുംബാംഗങ്ങളും സഹോദരനുമെല്ലാം ഇപ്പോൾ ശക്തിയായ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളത്. മരിച്ചതിന് ശേഷവും ഏതാണ്ട് 1.5 മണിക്കൂറിലധികം സമയം റെയ്ഡ് തുടർന്നു എന്നാണ് പറയുന്നത്. മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് എന്തേ കേന്ദ്ര ഏജൻസികൾക്കാവുന്നില്ല എന്ന കാര്യമാണ് അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനാവുക.
മരണശേഷവും അവിടെ പരിശോധന നടന്നു. വിശദമായ അന്വേഷണം വേണം. സിജെ ജോയിയുടെ മരണത്തിന് കേന്ദ്ര ഏജൻസികളുടെ സമ്മർദ്ദമാണെന്ന് സംശയിക്കുന്നു. മരിച്ചതിന് ശേഷവും റെയ്ഡ് നടന്നത് മനുഷ്യത്വരഹിതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനുഷ്യത്വപരമായ ഒരു നിലപാട് സ്വീകരിക്കാൻ എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസിക്ക് ആവുന്നില്ല എന്നും അദ്ദേഹം ചോദിച്ചു. ഇത്തരത്തിലുള്ള അവസ്ഥ ഇനി ഉണ്ടാകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Samagra news, Kannur.